Hello dears, welcome to Xylem Learning. Anita miss ആണ്. അപ്പൊ മക്കളെ, നമ്മളിപ്പോ വൺ ബൈ വൺ ബൈ ആയിട്ട് യു എസ് എസ് എക്സാമിന് വരുന്ന എല്ലാ ചോദ്യങ്ങളും ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണല്ലേ. അപ്പൊ അതുമായിട്ട് പ്രധാനപ്പെട്ട ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് മിസ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്. Which of the following is used to identify whether a substance is acid or alkali? ഒരു പദാർത്ഥം ആസിഡ് ആണോ ആൽക്കലി ആണോ എന്ന് തിരിച്ചറിയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് എന്തൊക്കെയാ തന്നിരിക്കുന്നത്? കാർബൺ പേപ്പർ തന്നിട്ടുണ്ട്, ലിറ്റ്മസ് പേപ്പർ തന്നിട്ടുണ്ട്, പ്ലെയിൻ പേപ്പർ തന്നിട്ടുണ്ട്, ഇവയൊന്നുമല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആൻസർ എന്തായിരിക്കും? ഒരു വസ്തു അത് ആസിഡ് ആണോ ആൽക്കലി ആണോ എന്ന് നമുക്ക് തിരിച്ചറിയണം. അതായത് ഒരു പദാർത്ഥം ഏതാണ്, ഏത് അവസ്ഥയിലുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഏതാണ് യൂസ് ചെയ്യുന്നത്? നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നമ്മുടെ സ്വന്തം ലിറ്റ്മസ് പേപ്പർ. അപ്പൊ ആൻസർ എന്താണെടാ? ലിറ്റ്മസ് പേപ്പർ ആണ് കേട്ടോ. അപ്പൊ ഈ ലിറ്റ്മസ് പേപ്പർ എന്ന് പറയുമ്പോൾ മക്കൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളും കൂടി അറിഞ്ഞിരിക്കണം. നോർമലി നമുക്ക് രണ്ട് നിറത്തിലുള്ള ലിറ്റ്മസ് പേപ്പർ ആണ് ഉള്ളത്. ഏതൊക്കെ നിറമാണ് ഉള്ളത്? ഒന്ന് റെഡ് കളറും ഒന്ന് ബ്ലൂ കളറും. ഓക്കെ, ഇനി നമുക്ക് തന്നിരിക്കുന്ന പദാർത്ഥം ആസിഡ് ആണോ ആൽക്കലി ആണോ എന്ന് നമുക്കറിയണം. ഇപ്പൊ ആസിഡിന്റെയും ആൽക്കലിന്റെയും ഒരു സ്വഭാവവും ഇല്ലാത്ത ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ജലം, നോർമലി ഒരു സൊല്യൂഷൻ നമ്മൾ കൺസിഡർ ചെയ്യുക. ആ ഒരു സൊല്യൂഷനിൽ നമ്മൾ ഈ പറയുന്ന ലിറ്റ്മസ് പേപ്പർ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് അതിന്റെ കളറിന് യാതൊരുവിധ ചേഞ്ചും സംഭവിക്കില്ല. അതായത് മക്കളെ, ന്യൂട്രൽ ആയിട്ടുള്ള സൊല്യൂഷൻ ആണെങ്കിൽ, പഠിച്ചു വെച്ചോ, ന്യൂട്രൽ ആയിട്ടുള്ള സൊല്യൂഷൻ ആണെങ്കിൽ red litmus paper red colour ആയിട്ട് തന്നെയും blue litmus paper blue colour ആയിട്ട് തന്നെയും നിലനിൽക്കും. ഓക്കെ, ഇനി ഇൻ കേസ് നമ്മൾ ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് അസിഡിക് നേച്ചർ ആണ് എന്ന് വിചാരിക്കാം കേട്ടോ. അതായത് ആസിഡ് സ്വഭാവമുള്ള ഒരു സൊല്യൂഷനിലാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് ലിറ്റ്മസ് പേപ്പർ ഡിപ്പ് ചെയ്യുന്നു. അങ്ങനെ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റെഡ് ലിറ്റ്മസ് പേപ്പർ റെഡ് കളറിൽ തന്നെയും ബ്ലൂ ലിറ്റ്മസ് പേപ്പറും റെഡ് കളറിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അതിൽ നിന്ന് മക്കൾ ഓർത്തിരിക്കേണ്ട കാര്യം, അസിഡിക് സൊല്യൂഷനിലേക്ക് നമ്മൾ ഏത് ലിറ്റ്മസ് പേപ്പർ ഡിപ്പ് ചെയ്താലും അതിന്റെ കളർ എന്തായിട്ട് മാറുന്നുണ്ടെടാ? അസിഡിക് ആണെങ്കിൽ അതിന്റെ കളർ എന്തായിട്ട് മാറുന്നുണ്ട്? റെഡ് കളറായിട്ട് മാറുന്നുണ്ട്. റെഡ് ലിറ്റ്മസ് പേപ്പർ ആണെങ്കിൽ അത് റെഡ് കളറായിട്ട് തന്നെയും, നേരെ മറിച്ച് ബ്ലൂ ലിറ്റ്മസ് പേപ്പർ ആണെങ്കിൽ അതും റെഡ് കളറായിട്ട് തന്നെയും മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി വീണ്ടും നമ്മൾ ബേസിക് സൊല്യൂഷൻ ആണ് വെച്ചിരിക്കുന്നത്. ആൽക്കലൈൻ സ്വഭാവമുള്ള ഒരു സൊല്യൂഷൻ ആണ് നമ്മൾ വെക്കുന്നത്. അവിടെ നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ റെഡ് ലിറ്റ്മസ് പേപ്പറും അതുപോലെ തന്നെ ബ്ലൂ ലിറ്റ്മസ് പേപ്പറും നമ്മൾ ഡിപ്പ് ചെയ്യുവാണ്. അങ്ങനെ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് കളർ ചേഞ്ചാ വരുന്നത്? റെഡ് ലിറ്റ്മസ് പേപ്പർ ബ്ലൂ ആയിട്ടും ബ്ലൂ ലിറ്റ്മസ് പേപ്പറും ബ്ലൂ ആയിട്ടും നമുക്ക് മാറാൻ പറ്റും. അതായത് ബേസ് ആയിട്ടുള്ള ആ ഒരു സൊല്യൂഷനിലാണെങ്കിൽ ഏത് ലിറ്റ്മസ് പേപ്പർ ഇട്ടാലും അതിന്റെ കളർ എന്തായിട്ട് മാറുന്നുണ്ട്? ബ്ലൂ കളറായിട്ട് മാറുന്നുണ്ട്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പം നോ ആസിഡിക് അല്ലെങ്കിൽ ആൽക്കലൈൻ സൊല്യൂഷൻ ആണെങ്കിൽ, ന്യൂട്രൽ ആയിട്ടുള്ള സൊല്യൂഷൻ ആണെങ്കിൽ നോ കളർ ചേഞ്ച്. ആസിഡ് ആണെങ്കിൽ എന്താണ്? റെഡ് കളറായിട്ട് മാറുന്നു. ബേസ് ആണെങ്കിൽ എന്താണ്? നമ്മുടെ ബ്ലൂ കളറായിട്ട് മാറുന്നു. അപ്പൊ അതും മക്കൾ എന്താണ് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഓർത്തിരിക്കുക, ആൻസറിന്റെ കൂട്ടത്തിൽ ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം ഇതാണ്.
Which acid does not contain hydrogen? Hydrogen അടങ്ങിയിട്ടില്ലാത്ത acid ഏതാണ്? ഏതായിരിക്കും? ഇവിടെ നിങ്ങൾക്ക് നോർമലി ഇങ്ങനെ ഓപ്ഷൻസ് മാത്രമേ തരത്തുള്ളൂ. അപ്പൊ അതിന്റെ ആ ഒരു കെമിക്കൽ ഫോർമുലയാണ് മിസ് ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചത് കേട്ടോ. ഓക്കെ, അസറ്റിക് ആസിഡ് ഉണ്ട്, സൾഫ്യൂരിക് ആസിഡ് ഉണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, നൺ ഓഫ് this, ഇവയൊന്നുമല്ല. ആൻസർ എന്താണ്? ഈ പറഞ്ഞിരിക്കുന്ന അസറ്റിക് ആസിഡ് ആയിക്കൊള്ളട്ടെ, സൾഫ്യൂരിക് ആസിഡ് ആയിക്കൊള്ളട്ടെ, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആയിക്കൊള്ളട്ടെ, ഇവയൊക്കെ എന്താണെടാ? യെസ്, നമുക്ക് ഹൈഡ്രജന്റെ പ്രസൻസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് എച്ച് വെച്ചിട്ടാണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ ഹൈഡ്രജന്റെ പ്രസൻസ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? നൺ ഓഫ് this, ഇവയൊന്നുമല്ല. ഓക്കെ, അത് കൂട്ടുകാർ ഓർത്തിരിക്കുക. ഇനി അതിന്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഭക്ഷ്യവസ്തുക്കളുടെ പേരും അതിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണെന്നും മിസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂട്ടുകാർ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ മെമ്മറിയിൽ കൊണ്ടുവരിക, ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്യുക കേട്ടോ. മോരിൽ ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. വിനാഗിരിയിൽ ഏതാണ്? അസറ്റിക് ആസിഡ് ആണ്. പുളിയിൽ ഏതാണ്? ടാർട്ടാറിക് ആസിഡ് ആണ്. നാരങ്ങയില് സിട്രിക് ആസിഡും ആപ്പിളില് മാലിക് ആസിഡും. അത് ഓരോ ഭക്ഷ്യവസ്തുവിലും അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ് എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുന്നത് എന്താണ്, നമുക്ക് ഇൻ കേസ് അങ്ങനെയായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത ചോദ്യം ഇതാണ്, Which of the following is a strong acid used in laboratory? നമുക്കറിയാം ലാബ് അല്ലെങ്കിൽ ലബോറട്ടറി, ആ ലബോറട്ടറിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏറ്റവും ശക്തി കൂടിയ ആസിഡ് ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? സിട്രിക് ആസിഡ് തന്നിട്ടുണ്ട്, അസറ്റിക് ആസിഡ് തന്നിട്ടുണ്ട്, മാലിക് ആസിഡ് തന്നിട്ടുണ്ട്, നൈട്രിക് ആസിഡ് തന്നിട്ടുണ്ട്. ഏതാണ് നമ്മൾ ലബോറട്ടറിയിൽ യൂസ് ചെയ്യുന്ന ഏറ്റവും ശക്തി കൂടിയത്? വേറെ ഒന്നുമല്ലടാ, നമ്മുടെ സ്വന്തം നൈട്രിക് ആസിഡ് ആണ്. അപ്പൊ മക്കൾ ഇത് ഓർത്തിരിക്കുക, നൈട്രിക് ആസിഡിന്റെ ആ ഒരു ഈ ഫോമാണ് എച്ച് എൻ ഒ ത്രീ എന്ന് പറയുന്നത്. അതും കൂട്ടുകാർ ചേർത്ത് ഇട്ടൊന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ, ചുമ്മാ ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇതാണ്, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ആപ്പിളിൽ ഏതാണ്, പുളിയിൽ ഏതാണ്, അതുപോലെ തന്നെ വിനാഗിരിയിൽ ഏതാണെടാ. ഓപ്ഷൻസ് ഇല്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും. സിട്രിക് ആണോ, അസറ്റിക് ആണോ, മാലിക് ആണോ, ടാർട്ടാറിക് ആസിഡ് ആണോ? ആൻസർ ഏതാണ്? യെസ്, വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ അസറ്റിക് ആസിഡ് ആണ്. അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. എങ്കിലും നിങ്ങൾ എന്താണ് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വരും എന്ന് പ്രതീക്ഷിക്കണം. ഇനി അടുത്തത്, ആസിഡും ലോഹവും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? അതായത് ഒരു ആസിഡ് മെറ്റീരിയലും അതുപോലെ തന്നെ ലോഹം, ഒരു മെറ്റൽ, അതുമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, റിയാക്ട് ചെയ്യുവാണ്. അങ്ങനെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഏത് ഗ്യാസ് ആണ് ഫോം ചെയ്യുന്നത് എന്നാണ് ചോദ്യം. ഏതായിരിക്കും? ഓക്സിജൻ ആണോ, ഹൈഡ്രജൻ ആണോ, നൈട്രജൻ ആണോ, അല്ലെങ്കിൽ ഇവയൊന്നുമല്ല? ഏതാണ് ആൻസർ? നോക്കാതെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടാണ് നമ്മുടെ ആൽക്കലീനെ പറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ആസിഡിക് സ്വഭാവത്തിനെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരു ചാപ്റ്റർ നമുക്കുണ്ട്. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ് ഏത് ഗ്യാസ് ആണ് ഫോം ചെയ്യുന്നത്, ഹൈഡ്രജൻ ഗ്യാസ് ആണ് ഫോം ചെയ്യുന്നത്. അത് നമ്മൾ പഠിച്ചത് ഏതാണ്ട് ആസിഡ് ആസിഡും മെറ്റൽ എന്ന് പറഞ്ഞ ലോഹം, അത് രണ്ടും കൂടി റിയാക്ട് ചെയ്തപ്പോ എന്തുണ്ടായി? ലവണം അഥവാ സാൾട്ട് ഉണ്ടായി. അതിന്റെ കൂടെ തന്നെ ഏതാണ്? ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടായി. അപ്പൊ ആൻസർ എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ ആണ്. ഓക്കെ, ഇനി അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ആസിഡും ലോഹവും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിന്റെ സ്വഭാവം എന്താണ്? അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ ആദ്യം ആസിഡും അതുപോലെ തന്നെ ലോഹവും തമ്മിൽ പ്രവർത്തിക്കുന്ന വാതകം ഏതാണ് എന്ന് നമുക്ക് കിട്ടണം. അതേതായിരുന്നു? ഹൈഡ്രജൻ ആണ്. അപ്പൊ ഹൈഡ്രജന്റെ സ്വഭാവം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്റ്റിങ്ക്യൂഷിംഗ് the fire, തീ അണയ്ക്കുന്നു. ബേണിംഗ്, കത്തുന്നു. ഹൈ ഡെൻസിറ്റി, നല്ല സാന്ദ്രതയുണ്ട്. ഹെൽപ്പ് സബ്സ്റ്റൻസ് ടു ബേൺ, കത്താൻ സഹായിക്കുന്നു. അപ്പൊ ഹൈഡ്രജൻ എന്ന് പറയുന്ന വാതകം എന്തിനാണ് സഹായിക്കുന്നത്? അത് കത്തുന്ന വാതകമാണ്, ഓർത്തിരിക്കുക. അതെന്താണ്? ബേണിങ്ങിനാണ് സഹായിക്കുന്നത്. അത് കത്തുന്ന വാതകമാണ്, ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഇതാണ്. അപ്പൊ ഇത് ചുമ്മാ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്, മിസ് ചെറുതായിട്ടൊന്ന് കോപ്പി പേസ്റ്റ് ചെയ്തതേ ഉള്ളൂ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഏതാണ്? യെസ്, ഒരു ആസിഡ് ആണ്. നമ്മുടെ സിങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മെറ്റൽ അഥവാ ലോഹമാണ്. അതുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ഹൈഡ്രജൻ കിട്ടുന്നുണ്ട്. ഹൈഡ്രജൻ എന്താണ്? കത്തുന്ന വാതകമാണ്. ടെസ്റ്റ് ട്യൂബിൽ നിന്നും ഹൈഡ്രജൻ വാതകം പുറത്തേക്ക് വരികയും കത്തിക്കുമ്പോൾ ഒരു ചെറിയ ശബ്ദത്തോടു കൂടി കത്തുകയും ചെയ്യും. അത് നിങ്ങൾ ഒരു എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഇനി അടുത്ത ചോദ്യം, ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ആരാണ്? എനിക്ക് തോന്നുന്നു നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ. അതുകൊണ്ട് തന്നെ ഓപ്ഷൻസ് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റും ഹൈഡ്രജൻ എന്ന പേര് നൽകിയത് ആരാണെടാ? ലവോസിയർ ആണ് കേട്ടോ. ഹൈഡ്രജൻ എന്ന് പറയുന്ന പേര് നൽകിയത് ലവോസിയർ ആണ്. ആ പേര് നൽകിയത് ആര്? അതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഹൈഡ്രജൻ എന്ന് പറയുന്ന പേര് നൽകിയത് ആര്, അത് കണ്ടുപിടിച്ചത് ആര്, അങ്ങനെയൊക്കെ റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന, അതായത് പെട്ടെന്ന് ഒരു ചോദ്യം കാണുമ്പോൾ നിങ്ങൾ ചാടി കയറി എഴുതരുത്, ഹെൻറി കാവൻഡിഷ് എന്നൊന്നും പോയി എഴുതരുത്. നേരെ മറിച്ച് ചോദ്യം ശ്രദ്ധിച്ചിട്ട് വേണം മക്കൾ എഴുതാൻ. അടുത്ത ചോദ്യം, ഹൈഡ്രജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സാൾട്ട് അതായത് ലവണം ഉൽപ്പാദിപ്പിക്കുന്നത്, പ്രൊഡ്യൂസ് ആസിഡ് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്നത്, വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നൺ ഓഫ് this. Hydrogen എന്ന് പറയുന്നതിന്റെ ആൻസർ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് മക്കൾ എപ്പോഴും ജലം അതായത് വാട്ടറുമായിട്ട് ജോയിൻ ചെയ്ത് പഠിച്ചാൽ മതി. ഹൈഡ്രജൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? It produce water, ജലം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇനി അടുത്തത്, ആസിഡുകളും കാർബണേറ്റുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന വാതകം ഏതാണ്? ആസിഡും മെറ്റലുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു എന്ന് പഠിച്ച മക്കൾ തന്നെ ഇതും പഠിച്ചിരിക്കണം. ഹൈഡ്രജനും കാർബണേറ്റുമായിട്ട് ഫോം ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടാവുന്നത്? ഓക്സിജൻ ആണോ, കാർബൺ ഡൈ ഓക്സൈഡ് ആണോ, ഹൈഡ്രജൻ ആണോ, നൈട്രജൻ ആണോ? ആൻസർ ഏതാണെടാ? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. യെസ്, ഇവിടെ ഇതാ ചെറുതായിട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെറ്റൽ കാർബണേറ്റ് അതായത് കാർബണേറ്റ്, ഇതാണ്ട് ആസിഡ്. അപ്പൊ ആസിഡും കാർബണേറ്റുമായിട്ട് ജോയിൻ ചെയ്തു, റിയാക്ഷൻ നടത്തി, ദാണ്ടെ നമുക്ക് ലവണം സാൾട്ട് കിട്ടി, അതിന്റെ കൂടെ വാട്ടറും കിട്ടി, അതിന്റെ കൂടെ ഇതാണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് കിട്ടി. ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ തന്നെ കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ ആസിഡും കാർബണേറ്റുമായി പ്രവർത്തിച്ചുണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എന്ന വാതകത്തിന്റെ സ്വഭാവം എന്താണ്?
എക്സ്റ്റിങ്ക്വിഷ് ഫയർ, തീ കെടുത്തുന്നു. ഹെൽപ്പ് ബേണിംഗ്, കത്താൻ സഹായിക്കുന്നു. ഇൻഫ്ലമബിൾ, കത്തുന്നുണ്ട്. ഹാസ് വെരി ഹൈ ഡെൻസിറ്റി, സാന്ദ്രത കൂടിയത്. കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ എന്തിനാണെടാ യൂസ് ചെയ്യുന്നത്? തീ കെടുത്തുന്നതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാതകമാണെടാ കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മക്കളെ നമ്മൾ കുറേ കാര്യങ്ങൾ എന്താണ് ഈ ഒരു ക്ലാസ്സിലൂടെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ മക്കൾ എന്താണ് മറക്കാതെ കൺഫ്യൂഷൻസ് വരാത്ത രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുക കേട്ടോ. ആ ലിറ്റ്മസ് പേപ്പർ ആസിഡിലാവുന്ന സമയത്ത്, ബേസിലാവുന്ന സമയത്ത്, പിന്നെ ഓരോ ആസിഡ് ലോഹവുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വാതകം അതെന്തിനു സഹായിക്കുന്നു, ഇനി ആസിഡ് കാർബണേറ്റുമായിട്ട് റിയാക്ട് ചെയ്യുന്ന വാതകം അതെന്തിനു സഹായിക്കുന്നു, ഹൈഡ്രജൻ ആരാണ് കണ്ടുപിടിച്ചത്, ആരാണ് പേര് നൽകിയത്, ആരാ എന്താണ് അതിന്റെ പേര് അല്ലെങ്കിൽ അതിന്റെ മീനിങ് എന്താണ് എന്നൊക്കെ എന്താണ് മക്കൾ ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു ക്ലാസ് മക്കൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ വേണമെങ്കിൽ മക്കൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നമുക്കിനി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye.